ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മരിയൻ പ്രതിഷ്ഠാ ധ്യാനത്തിൻ്റെ ഇരുപത്തിയൊന്നാം ദിവസമായ ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് മനുഷ്യ പരിത്രാണ പദ്ധതിയിൽ രക്ഷാകര കർമ്മത്തിൽ പരിശുദ്ധ മറിയത്തിനുള്ള അതുല്യ സ്ഥാനത്തെപ്പറ്റിയാണ്. മനുഷ്യരക്ഷാകർമ്മത്തിൽ പരിശുദ്ധ മറിയത്തിനുള്ള സുപ്രധാനവും നിർണായകവുമായ പങ്കാണ് വിശ്വാസികൾക്ക് ദൈവമാതാവിനോടുള്ള ബന്ധത്തിനുള്ള അടിസ്ഥാനം. മനുഷ്യാവതാരവും ജീവിതവും സഹനവും മരണവും മൂലം യേശുവാണ് നമ്മെ രക്ഷിച്ചത്. എന്നാൽ അവിടുത്തെ രക്ഷാകര രഹസ്യങ്ങളിൽ സജീവവും അതുല്യവുമായ സഹകരണം മറിയത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അത് യാദൃച്ഛികമോ മറിയത്തിൻ്റെ മാത്രം മുൻകൈയെടുക്കലിലൂടെ സംഭവിച്ചതോ അല്ല. ദൈവത്തിൻ്റെ നിയതമായ പദ്ധതി അനുസരിച്ച് ദൈവനിശ്ചിതമാണ്. വിശ്വാസിഗണത്തിൻ്റെ മാതാവ് മാത്തർ പോപ്പുലി ഫിദെലിസ് എന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ നാലിലെ വിശ്വാസകാര്യ മന്ത്രാലയത്തിൻ്റെ പുതിയ രേഖയുടെ നാല് മുതൽ പതിനഞ്ച് വരെയുള്ള ഖണ്ഡികകളിൽ രക്ഷാകര കർമ്മത്തിലുള്ള മറിയത്തിൻ്റെ സഹകരണത്തെക്കുറിച്ച് വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. മാതാവിൻ്റെ രക്ഷാകര കർമ്മത്തിലുള്ള പങ്ക് എന്ന വിഷയത്തെ വിഷയത്തിന് ഈ രേഖ പ്രധാനമായും അവലംബിക്കുന്നതിൻ്റെ ഉദ്ദേശ്യം മറിയത്തിൻ്റെ സ്ഥാനം ഈ രേഖ കുറച്ചു കളഞ്ഞു എന്ന തെറ്റിദ്ധാരണ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി കൂടിയാണ്. വിശ്വാസിഗണത്തിൻ്റെ മാതാവെന്ന പ്രബോധന രേഖയുടെ നാലാം ഖണ്ഡിക ആരംഭിക്കുന്നത് രക്ഷാകര പ്രവൃത്തിയിലെ മറിയത്തിൻ്റെ സഹകരണത്തെ പരമ്പരാഗതമായി രണ്ട് കാഴ്ചപ്പാടുകളിലൂടെയാണ് സമീപിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഒന്ന്, ക്രിസ്തുവിൻ്റെ ഭൗമിക ജീവിതത്തിൽ, പ്രത്യേകിച്ച് പീഡാനുഭവ രഹസ്യത്തിൽ അവിടുന്ന് പൂർത്തിയാക്കിയ വസ്തുനിഷ്ഠമായ വീണ്ടെടുപ്പിലുള്ള അവളുടെ പങ്കാളിത്തം, ഒബ്ജക്റ്റീവ് റിഡംപ്ഷൻ. രണ്ട്, വീണ്ടെടുക്കപ്പെട്ടവരുടെ മേൽ അവൾക്ക് ഇന്നുമുള്ള സ്വാധീനം. തീർച്ചയായും ഇത് രണ്ടും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു, അവയെ തമ്മിൽ വേർതിരിക്കാൻ സാധ്യമല്ല. ഈ രേഖയുടെ അഞ്ചാമത്തെ ഖണ്ഡിക പറയുന്നത് പഴയ നിയമവും പുതിയ നിയമവും രക്ഷ രക്ഷാകർമ്മത്തിലുള്ള മറിയത്തിൻ്റെ സഹകരണത്തിന് സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. പഴയ നിയമത്തിൽ അതൊരു വാഗ്ദാനമായും പുതിയ നിയമത്തിൽ ഒരു പൂർത്തീകരണമായും അവതരിപ്പിക്കുന്നു. സർപ്പത്തിൻ്റെ മേൽ നിർണായക വിജയത്തിൽ പങ്കുചേരുന്ന സ്ത്രീ മറിയമായതിനാൽ ഉൽപ്പത്തി മൂന്ന് പതിനഞ്ചിൽ മറിയത്തെ മുൻകൂട്ടി അവതരിപ്പിക്കുന്നു. അതിനാൽ കാൽവരിയിൽ യേശു മറിയത്തെ സ്ത്രീ എന്ന് അഭിസംബോധന ചെയ്തതിൽ യോഹന്നാൻ പത്തൊമ്പത് ഇരുപത്താറ് അത്ഭുതപ്പെടാനില്ല. കാനായിലും അവൻ അവളെ സ്ത്രീ യോഹന്നാൻ രണ്ട് നാല് എന്ന് വിളിക്കുന്നു. ഇത് കുരിശിൻ്റെ വിനാഴികയിൽ അവനോടൊത്തുള്ള അവളുടെ പങ്കിനെ, ദൗത്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. രക്ഷാകർമ്മത്തിലുള്ള മറിയത്തിൻ്റെ സഹകരണം വളരെ ഹൃദയസ്പർശിയായ ഭാഷയിലാണ് വിശ്വാസിഗണത്തിൻ്റെ അമ്മ എന്ന രേഖയുടെ ആറാം ഖണ്ഡിക പറഞ്ഞിരിക്കുന്നത്. കുരിശിൻ്റെ ആ നാഴികയിൽ മംഗളവാർത്തയിലെ അതേ ഫിയാത്ത് മറിയം പുതുക്കുന്നുവെന്നും അതിലൂടെ രക്ഷാകർമ്മത്തിലുള്ള അവളുടെ സഹകരണം പ്രകടമാക്കുകയാണ് എന്നും പ്രത്യേകം പറയുന്നു. വളരെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം ഈ ഖണ്ഡികയിൽ എടുത്ത് പറയുന്നത്, കുരിശിൻ്റെ ആ വിശുദ്ധ നിമിഷത്തിൽ യേശുവിൻ്റെ അധരത്തിലെ സ്ത്രീ എന്ന പദം യോഹന്നാൻ പത്തൊമ്പത് ഇരുപത്താറ് അമ്മ എന്ന പദമാക്കി യോഹന്നാൻ പത്തൊമ്പത് ഇരുപത്തേഴ് സുവിശേഷം രൂപാന്തരപ്പെടുത്തുന്നു എന്നതാണ്. ഈ ആറാം ഖണ്ഡികയിൽ വലിയ പ്രാധാന്യം കൊടുക്കാൻ മറ്റൊരു പ്രസ്താവന, മറിയത്തെ നമ്മുടെ അമ്മയായി ഏൽപ്പിച്ചു തന്നതിന് ശേഷം മാത്രമാണ് യേശു എല്ലാം പൂർത്തിയായി എന്ന് അംഗീകരിച്ചത്. രക്ഷാകര പദ്ധതിയുടെ പൂർത്തീകരണത്തെക്കുറിച്ചുള്ള ഈ ഔദ്യോഗിക പ്രഖ്യാപനം ഇതിൻ്റെ ഉപരിപ്ലവമായ വ്യാഖ്യാനം തടയുന്നു എന്നും ക്രിസ്തുവിൻ്റെ പെസഹ രഹസ്യത്തിൽ പൂർത്തിയായ മാനവ രക്ഷാകര പദ്ധതിയുടെ ഭാഗം തന്നെയാണ് നമ്മോടുള്ള ബന്ധത്തിൽ മറിയത്തിൻ്റെ മാതൃത്വമെന്നും വിശ്വാസിഗണത്തിൻ്റെ മാതാവെന്ന രേഖ ഊന്നി പറയുന്നു. ഈ രേഖയുടെ ഏഴാം ഖണ്ഡിക യേശുവിൻ്റെ ജീവിത സംഭവങ്ങളുടെ സവിശേഷ സാക്ഷി അഥവാ അതുല്യ സാക്ഷി, പ്രിവിലേജ്ഡ് വിറ്റ്നസ് ആയി മറിയത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ലൂക്കാസ് സുവിശേഷം ഒന്നാമധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ സൂചിപ്പിക്കുന്ന യേശു സംഭവങ്ങളുടെ ദൃക്സാക്ഷികളിൽ യേശുവിൻ്റെ ഗർഭധാര ഗർഭ ദൃക്സാക്ഷികളിൽ ഗർഭധാരണം, ജനനം, ശൈശവം എന്നിവ നേരിട്ട് കണ്ട നായികയായി മറിയം വേറിട്ടു നിൽക്കുന്നുവെന്നും മറിയം യേശുവിൻ്റെ കുരിശിൻ്റെ അരികിൽ അവൻ്റെ അമ്മയായി നിന്നതിനാൽ പീഡാനുഭവ വിവരങ്ങൾ വിവരണങ്ങളെക്കുറിച്ചും ഇങ്ങനെ പറയാവുന്നതാണെന്നും ഈ ഖണ്ഡികയിൽ പഠിപ്പിക്കുന്നുണ്ട്.
രക്ഷാകർമ്മത്തിൽ മറിയത്തിനുള്ള അതുല്യ പങ്കാളിത്തത്തിലേക്കാണ് ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത്. വിശ്വാസിഗണത്തിൻ്റെ മാതാവ് എന്ന രേഖയുടെ ഒൻപതാം ഖണ്ഡികയിൽ സഭാപിതാക്കന്മാർ മറിയത്തിൻ്റെ രക്ഷാകർമ്മത്തിലുള്ള പങ്ക് എങ്ങനെയാണ് പഠിപ്പിച്ചിരുന്നതെന്ന് വ്യക്തമാക്കുന്നു. സഭാപിതാക്കന്മാർ പ്രാഥമികമായി ശ്രദ്ധിച്ചിരുന്നത് മറിയത്തിൻ്റെ ദൈവമാതൃത്വത്തിലും നിത്യകന്യാത്വത്തിലും ജീവിതത്തിലുടനീളം പാപത്തിൽ നിന്ന് മുക്തയായിരുന്ന അവളുടെ തികഞ്ഞ വിശുദ്ധിയിലും പുതിയ ഹവ്വ എന്ന അവളുടെ പങ്കിലുമാണ് എന്ന് പറഞ്ഞ ശേഷം മനുഷ്യാവതാരത്തിൻ്റെ പശ്ചാത്തലത്തിൽ ക്രിസ്തുവിൻ്റെ വീണ്ടെടുപ്പുമായി മറിയത്തിൻ്റെ ബന്ധത്തെക്കുറിച്ച് അവർ ചിന്തിച്ചു എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ വചനം അവളുടെ ഉദരത്തിൽ ഉത്ഭൂതമായി തീരുവാൻ ഗബ്രിയേൽ സന്ദേശ ഗബ്രിയേലിൻ്റെ സന്ദേശത്തിന് മറിയം നൽകിയ അതേ ഫിയാത്ത് മനുഷ്യർക്ക് ദൈവികരാകാനുള്ള ഡിവിനൈസേഷൻ സാധ്യത തുറന്നു. ഇക്കാരണത്താൽ വിശുദ്ധ അഗസ്റ്റിൻ കന്യകാമറിയത്തെ ക്രിസ്തുവിൻ്റെ വീണ്ടെടുപ്പിലെ സഹപ്രവർത്തക, കോഓപ്പറേറ്റർ ഇൻ ക്രൈസ്റ്റ് റിഡംഷൻ എന്ന് വിളിക്കുന്നു. പത്താം ഖണ്ഡിക സഭയുടെ ആരാധനാക്രമത്തിൽ മാതാവിന് കൊടുത്തിരുന്ന സ്ഥാനത്തെക്കുറിച്ചാണ് പറയുന്നത്. ദൈവമാതാവ് രക്ഷാകർമ്മത്തിൽ പങ്കുചേർന്നതിനെ പൗരസ്ത്യ സഭകൾ അവരുടെ അനാഫറകളിലും കുർബാനക്രമങ്ങളിലും മാത്രമല്ല കാനൺ നമസ്കാരത്തിലെ സ്തുതിഗീതങ്ങളിലും സമൃദ്ധമായി അനുസ്മരിച്ചിരുന്നു. പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ പാശ്ചാത്യ ദൈവശാസ്ത്രം കന്യകാമാതാവും ക്രിസ്തുവിൻ്റെ കാൽവരിയിലെ രക്തരൂഷിതമായ വീണ്ടെടുപ്പിൻ്റെ രഹസ്യവും തമ്മിലുള്ള ബന്ധത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഒരു വാൾ നിന്റെ ഹൃദയത്തിലൂടെ കടന്നുപോകുമെന്ന് ശെമയോൻ നടത്തിയ പ്രവചനത്തോട് ബന്ധപ്പെടുത്തിയാണ് അവർ ഇങ്ങനെ കണ്ടത്. ക്ലെയർവോയിലെ വിശുദ്ധ ബെർണാർഡ് ദേവാലയത്തിലെ ഈശോയുടെ സമർപ്പണത്തെക്കുറിച്ച് വിചിന്തനം നടത്തുമ്പോൾ വീണ്ടെടുപ്പിൻ്റെ ബലിയിൽ നമ്മുടെ മാതാവ് സഹകരിച്ചതിനെക്കുറിച്ച് സംസാരിച്ചു. വിശ്വാസിഗണത്തിൻ്റെ മാതാവെന്ന രേഖയുടെ പതിമൂന്നാം ഖണ്ഡികയിൽ രക്ഷാകർമ്മത്തിൽ പുത്രനോടൊപ്പമുള്ള മാതാവിൻ്റെ പങ്ക് സഭയുടെ പ്രബോധന അധികാരത്തിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണെന്ന് വ്യക്തമായി എടുത്തു പറയുന്നുണ്ട്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറയുന്നത് പോലെ പരിശുദ്ധ പിതാക്കന്മാർ മറിയത്തെ ദൈവത്തിൻ്റെ കൈകളിലെ ഒരു നിഷ്ക്രിയ ഉപകരണം എന്ന നിലയിലല്ല, മറിച്ച് വിശ്വാസത്തിലൂടെയും അനുസരണത്തിലൂടെയും മനുഷ്യരക്ഷാ മനുഷ്യരക്ഷാകർമ്മത്തിൽ സ്വതന്ത്രമായി സഹകരി സഹകരിക്കുന്നവൾ എന്ന നിലയിലാണ് കാണുന്നത്. ഈ സഹകരണം ഈശോയുടെ ഭൗമിക ജീവിതത്തിൽ, അതായത് ഗർഭധാരണത്തിലും ജനനത്തിലും മരണത്തിലും ഉയർപ്പിലും മാത്രമല്ല, സഭയുടെ ജീവിതത്തിലുടനീളവും ഉണ്ട് എന്ന് വ്യക്തമാക്കി വ്യക്തമാക്കുന്നുണ്ട്. ഈ ആമുഖ ചിന്തകളോടെ ഇന്നത്തെ വിചിന്തനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വിചിന്തനം. തൻ്റെ ഏകജാതനോടുകൂടെ തീവ്രമായി വേദനിച്ചുകൊണ്ട് അവിടുത്തെ ബലിയിൽ മാതൃസഹജമായ ഹൃദയത്തോടെ പരിശുദ്ധ മറിയം സഹകരിച്ചു. താൻ ജനിപ്പിച്ച ആ ബലിമൃഗത്തെ ഹോമിക്കാൻ സ്നേഹസമന്വിതം അവൾ സമ്മതം നൽകി. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ തിരുസഭ എന്ന പ്രമാണരേഖയുടെ അൻപത്തെട്ടാം ഖണ്ഡികയിൽ നിന്നുള്ള ഉദ്ധര ഉദ്ധരണിയാണിത്. പരിശുദ്ധ മറിയത്തിന് സഭ ഉന്നത വണക്കം നൽകി വരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സകല മനുഷ്യർക്കും രക്ഷയും പാപമോചനവും സാധ്യമാക്കി തീർത്ത മിശിഹായുടെ പരിത്രാണ പദ്ധതിയിൽ പരിശുദ്ധ മറിയം വഹിച്ച അനന്യ പങ്കാണ്. പരിത്രാണ പദ്ധതിയിൽ പരിശുദ്ധ മറിയത്തിനുള്ള അതുല്യ സ്ഥാനത്തെപ്പറ്റി രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വ്യക്തമാക്കുന്നത് ഇപ്രകാരമാണ്. തിരുസഭ എന്ന ഖണ്ഡിക അൻപത്താറാമത്തെ തിരുസഭ എന്ന പ്രബോധന രേഖ അൻപത്താറാമത്തെ ഖണ്ഡികയാണ്. ആദത്തിൻ്റെ മകളായ മറിയം ദൈവവചനത്തിന് സമ്മതം നൽകിക്കൊണ്ട് ഈശോയുടെ അമ്മയായി തീർന്നു. അങ്ങനെ ദൈവത്തിൻ്റെ രക്ഷാകരമായ തിരുവിഷ്ടം മുഴു മനസ്സോടെയും പാപത്താൽ അല്പം പോലും തടയപ്പെടാതെയും ആശ്ലേഷിച്ചുകൊണ്ട് സ്വയം പുത്രൻ്റെ വ്യക്തിത്വത്തിനും പ്രവർത്തനത്തിനും വേണ്ടി മുഴുവനായി സമർപ്പിച്ചു. അവന് വിധേയയായും അവനോടുകൂടെയും സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയാൽ രക്ഷയുടെ രഹസ്യത്തിന് ശുശ്രൂഷ ചെയ്തു. ദൈവത്തിൻ്റെ രക്ഷാകര പ്രവർത്തനങ്ങൾക്കായി പരിശുദ്ധ മറിയം പൂർണ്ണമായി സമർപ്പിച്ചെന്നും തൻ്റെ സമ്മതം രക്ഷയുടെ രഹസ്യത്തിന് ശുശ്രൂഷ ചെയ്യാൻ സർവാത്മന അവൾ നൽകിയെന്നും ആദരപൂർവം സഭ ഏറ്റുപറയുകയാണിവിടെ. അതുകൊണ്ട് മറിയത്തെ ദൈവത്താൽ നിഷ്ക്രിയയായി ഉപയോഗിക്കപ്പെട്ടവളായല്ല, പ്രത്യുത സ്വതന്ത്രമായ വിശ്വാസത്തോടും അനുസരണത്തോടും കൂടെ മനുഷ്യരക്ഷയ്ക്ക് സഹകരിച്ചവളായി സഭ കരുതുന്നു. വിശുദ്ധ ഇരണേവൂസ് പറയുന്ന പോലെ അവൾ അനുസരണം വഴി തനിക്കും മനുഷ്യവംശം മുഴുവനും രക്ഷയ്ക്ക് കാരണമായി ഭവിച്ചു. മേൽപ്പറഞ്ഞ സൂനഹദോസ് രേഖയിൽ പരിശുദ്ധ മറിയം ചെയ്ത രണ്ട് തരം ശുശ്രൂഷകളെ പറ്റിയാണ് എടുത്തു പറയുന്നത്. ഒന്ന്, യേശുവിൻ്റെ വ്യക്തിത്വത്തിന് ചെയ്ത ശുശ്രൂഷ. പുത്രൻ്റെ വ്യക്തിത്വത്തിന് വേണ്ടി ഒരു ചെറു പാപം കൊണ്ടുപോലും തടസ്സം സൃഷ്ടിക്കാതെ മറിയം മുഴുവനായി സമർപ്പിച്ചു എന്നതാണ് ഒന്നാമത്തെ കാര്യം. പരിത്രാണ പദ്ധതിയുടെ തുടക്കവും അടിസ്ഥാന ഘടകവും പുത്രൻ തമ്പുരാൻ്റെ മനുഷ്യ അവതാരമാണ്. കുരിശിലെ മരണത്തിൽ യേശു പൂർത്തിയാക്കിയ പരിത്രാണ കർമ്മങ്ങൾക്ക് കന്യക മറിയത്തിൽ നിന്ന് അവിടുന്ന് സ്വീകരിച്ച മനുഷ്യപ്രകൃതിയാണ് നിദാനമായി തീർന്നത്.
പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ അവിടത്തേക്ക് കറയില്ലാത്ത മനുഷ്യപ്രകൃതി പ്രദാനം ചെയ്തത് മറിയമായിരുന്നു എന്ന നിലയ്ക്ക് മനുഷ്യരക്ഷകൻ എന്ന യേശുവിൻ്റെ വ്യക്തിത്വത്തിന് മറിയം നൽകിയ സംഭാവന വളരെ വലുതാണ്. മനുഷ്യകുലത്തെ രക്ഷിക്കാൻ വേണ്ടി ദൈവം മനുഷ്യനായത് മറിയത്തിലൂടെയാണ്. മറിയത്തിൻ്റെ സ്വതന്ത്ര മനസ്സോടെയുള്ള ആത്മദാനം വഴിയാണ് ഇത് സാധ്യമായത് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ദൈവത്തിൻ്റെ ഈ പദ്ധതി സ്വീകരിക്കാനോ തിരസ്കരിക്കാനോ മറിയത്തിന് സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. എന്നാൽ ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കുപോലെ എനിക്ക് സംഭവിക്കട്ടെ എന്ന വാക്കുകളിലൂടെ ദൈവവചനത്തിന് സമ്മതം നൽകിക്കൊണ്ട് അവൾ രക്ഷകൻ്റെ അമ്മയായി തീർന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ മറിയത്തെക്കുറിച്ചുള്ള ചരിത്ര പ്രഖ്യാപനം ആരംഭിക്കുന്നത് ഗലാത്തിയ നാലാം അധ്യായം നാലാം വാക്യം ഉദ്ധരിച്ചുകൊണ്ടാണ്. ദൈവം ലോകരക്ഷ സാധിക്കാൻ തിരുമനസ്സായിക്കൊണ്ട് സമയത്തിൻ്റെ പൂർണ്ണതയിൽ തൻ്റെ പുത്രനെ അയച്ചു. അവൻ സ്ത്രീയിൽ നിന്ന് ജാതനായി. അത് നാം പുത്രസ്വീകാര്യം പ്രാപിക്കാൻ വേണ്ടിയായിരുന്നു. ഗലാത്തിയ നാലാം അധ്യായം നാല് മുതൽ അഞ്ച് വരെ വാക്യങ്ങൾ. വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രസ്തുത പ്രബോധന രേഖയിൽ മറിയത്തെപ്പറ്റി പറയാൻ പോകുന്നതിനെല്ലാം ആമുഖമാണ് ഈ വചനമെന്നത് ശ്രദ്ധേയമാണ്. ദൈവത്തിൻ്റെ ഏകജാതനെ ചരിത്രത്തിൻ്റെ ഭാഗമാക്കുന്ന സ്ത്രീ മറിയമാണ്. സമയത്തിൻ്റെ പൂർത്തിയിൽ മനുഷ്യമക്കളെ ദൈവമക്കളാക്കുന്ന രക്ഷാകര പദ്ധതിയിലും അവൾ പ്രമുഖ സ്ഥാനം വഹിക്കുന്നു. കന്യകയിൽ നിന്ന് ജാതനായി എന്നല്ല, സ്ത്രീയിൽ നിന്ന് ജാതനായി എന്നാണ് പൗലോസ് ഇവിടെ പറയുന്നത്. മറിയത്തിൻ്റെ മാതൃത്വം ഊന്നിപ്പറയുകയാണ് പൗലോസ് ഇവിടെ ചെയ്യുന്നത്. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ചിലും യോഹന്നാൻ രണ്ട് നാലിലും യോഹന്നാൻ പത്തൊൻപത് ഇരുപത്താറിലും വെളിപാട് പന്ത്രണ്ടിലും പരാമർശിക്കുന്ന സ്ത്രീ തന്നെയാണ് ഇവിടെയും സൂചിതമാകുന്നത് എന്ന സത്യം കൂടി അനുസ്മരിക്കപ്പെടുന്നു. പാപികളായ മനുഷ്യമക്കളെ ദൈവമക്കളാക്കി മാറ്റുന്ന ദൈവത്തിൻ്റെ പദ്ധതി യാഥാർത്ഥ്യമാകുന്നത് മറിയത്തിൽ നിന്ന് ദൈവപുത്രൻ ജനിക്കുന്നത് വഴിയാണെന്ന് ഇവിടെ എടുത്തു പറയുന്നു. മനുഷ്യരക്ഷയിലുള്ള മറിയത്തിൻ്റെ പങ്ക് അടിവരയിട്ട് പഠിപ്പിക്കുകയാണ് ഇവിടെ. രണ്ട്, യേശുവിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി ചെയ്ത ശുശ്രൂഷ. യേശു പുത്രൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി മറിയം തന്നെ മുഴുവനായി സമർപ്പിച്ചു എന്നതാണ് രണ്ടാമത്തെ ശുശ്രൂഷ. യേശുവിൻ്റെ ജീവിത സംഭവങ്ങളെല്ലാം മാനവ പരിത്രാണവുമായി അഭേദ്യം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. കുരിശ് മരണത്തിലൂടെ മാത്രമല്ല, മനുഷ്യാവതാരത്തിൻ്റെ ആദ്യ നിമിഷം മുതൽ ജീവിതകാലം മുഴുവനിലൂടെയും മനുഷ്യകുലത്തിൻ്റെ വീണ്ടെടുപ്പുകാരൻ എന്ന തൻ്റെ ദൗത്യം യേശു നിർവഹിച്ചു. തന്മൂലം തൻ്റെ മനുഷ്യത്വത്തിൽ അവിടുന്ന് നിർവഹിച്ച സകല പ്രവർത്തനങ്ങൾ വഴിയും മനുഷ്യവർഗത്തിനു വേണ്ടി അനന്തമായ രക്ഷാകര യോഗ്യതകൾ അവിടുന്ന് സമ്പാദിച്ചു. ക്രിസ്തുവിൻ്റെ മനുഷ്യപ്രകൃതിയിലുള്ളതെല്ലാം അതിൻ്റെ ശരിയായ കർത്താവ് സബ്ജക്റ്റ് ആയ അവിടുത്തെ ദൈവിക വ്യക്തിയിലാണ് ആരോപിക്കേണ്ടത്. മതബോധന ഗ്രന്ഥം നാനൂറ്റി അറുപത്തിയെട്ട്. മറിയത്തിൻ്റെ രക്ഷാകർമ്മത്തിലെ അതുല്യ പങ്കും സമാന രീതിയിൽ മനസ്സിലാക്കാവുന്നതാണ്. കുരിശുമരണ സമയത്തെ മാതാവിൻ്റെ സഹനവും അനുസരണവും സ്നേഹവും മാത്രമല്ല നാം കണക്കിലെടുക്കേണ്ടത്, മറിച്ച് യേശുവിൻ്റെ ജനനം മുതലുള്ള അവിടുത്തെ സകല ജീവിത സംഭവങ്ങളിലെയും അനന്യ സഹകാരിണി എന്ന നിലയിൽ മറിയവും തൻ്റെ ജീവിതകാലം മുഴുവൻ പരിത്രാണ പദ്ധതി സാക്ഷാത്കരിക്കുകയാണ് ചെയ്തത്. ഇക്കാര്യമാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ താഴെ പറയുന്ന പ്രബോധനത്തിൽ വ്യക്തമാക്കുന്നത്. മിശിഹായെ ഗർഭം ധരിച്ച് ജനിപ്പിച്ച് പോറ്റി വളർത്തി പിതാവിൻ്റെ ആലയത്തിൽ സമർപ്പിച്ച് കുരിശിൽ മരിക്കുന്ന തൻ്റെ പുത്രനൊത്ത് പീഡ അനുഭവിച്ച് അനുസരണം, വിശ്വാസം, പ്രത്യാശ, ഉജ്ജ്വല സ്നേഹം എന്നിവ വഴി ആത്മാക്കളുടെ പ്രകൃത്യതീത ജീവൻ പുനരുദ്ധരിക്കാൻ വേണ്ടി രക്ഷകൻ്റെ പ്രവൃത്തിയോട് സർവദാ സവിശേഷമായ വിധം അവൾ സഹകരിച്ചു. ഇക്കാരണത്താൽ പ്രസാദവരമണ്ഡലത്തിൽ നമ്മുടെ അമ്മയായി അവൾ പരിലസിക്കുന്നു. യേശുവിനെ ഗർഭം ധരിച്ചതും പ്രസവിച്ചതും പോറ്റി വളർത്തിയതുമായ മറിയത്തിൻ്റെ പ്രവൃത്തികളെല്ലാം യേശു നിർവഹിച്ച രക്ഷാകര കർമ്മവുമായി നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണെന്ന് ഇവിടെ സൂചിപ്പിക്കുകയാണ്. പീഡാസഹനത്തിൽ പരിശുദ്ധ മറിയം വഹിച്ച പങ്ക്. ക്രിസ്തുവിൻ രക്ഷാകര പ്രവൃത്തികളുടെ കേന്ദ്രമായ അവിടുത്തെ പീഡാസഹന മരണങ്ങളിലാണ് മറിയത്തിൻ്റെ രക്ഷാകര പങ്ക് ഏറ്റവും അധികം വെളിപ്പെടുന്നത്. അതേപ്പറ്റി വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്ന ഇപ്രകാരമാണ് തിരുസഭ എന്ന പ്രമാണരേഖയുടെ അമ്പത്തെട്ടാം ഖണ്ഡികയിൽ. ഭാഗ്യവതിയായ കന്യക വിശ്വാസത്തിൻ്റെ തീർത്ഥാടനത്തിൽ മുന്നേറുകയും തനിക്ക് പുത്രനോടുള്ള ഐക്യം കുരിശ് വരെ കാത്തു സൂക്ഷിക്കുകയും ചെയ്തു. കുരിശിൻ ചുവട്ടിൽ മറിയം ദൈവിക പദ്ധതി അനുസരിച്ച് തന്നെയാണ് നിലകൊണ്ടത്. തൻ്റെ ഏകജാതനോട് കൂടെ തീവ്രമായി വേദനിച്ചുകൊണ്ട് അവിടുത്തെ ബലിയിൽ മാതൃസഹജമായ ഹൃദയത്തോടെ അവൾ സഹകരിച്ചു. താൻ ജനിപ്പിച്ച ആ ബലിമൃഗത്തെ ഹോമിക്കാൻ സ്നേഹസമന്വിതം സമ്മതം നൽകി. തൻ്റെ പുത്രനോടൊപ്പം പരിശുദ്ധ മറിയവും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി തൻ്റെ ജീവൻ ആത്മനാ ബലിയാക്കി എന്നാണ് സഭ ഇവിടെ ഏറ്റുപറയുന്നത്. മാത്രമല്ല, നമ്മെ വീണ്ടെടുക്കേണ്ടതിന് തൻ്റെ ഉദരബലത്തെ സ്നേഹസമന്വിതം ഹോമിച്ചുവെന്നും. ഈ സഭാപ്രബോധനം അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ മനസ്സിലാക്കിയാൽ സമ്പൂർണ്ണ മരിയൻ സമർപ്പണത്തിൻ്റെ പ്രാധാന്യവും പ്രസക്തിയും കൂടുതൽ വ്യക്തമാകും. യേശുവോടൊപ്പമുള്ള മറിയത്തിൻ്റെ രക്ഷാകര സഹനമാണ് സഭ ഇവിടെ പ്രഘോഷിക്കുന്നത്. യേശുവാണ് രക്ഷകൻ, അവിടുന്നാണ് ഏക മധ്യസ്ഥൻ. എന്നാൽ ഇത് മാതാവിൻ്റെ സഹമാധ്യസ്ഥ്യം ഒഴിവാക്കുന്നില്ല. പരിത്രാണ പദ്ധതിയിലുള്ള മറിയത്തിൻ്റെ അതുല്യ പങ്ക് നിഷേധിക്കുന്നുമില്ല. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഇത് വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. അറുപതാമത്തെ ഖണ്ഡികയിൽ മനുഷ്യരോടുള്ള മറിയത്തിനുള്ള മാതൃത്വത്തിൻ്റെ കടമ മിശിഹായുടെ അനന്യമായ മാധ്യസ്ഥ്യത്തെ ഒരു വിധത്തിലും മങ്ങലേൽപ്പിക്കുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നില്ല. മിശിഹായോടുള്ള ഐക്യം ഒരു വിധത്തിലും ഇത് തടസ്സപ്പെടുത്തുകയല്ല, പ്രത്യുത വളർത്തുകയാണ് ചെയ്യുന്നത്. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൻ്റെ തിരുസഭ എന്ന പ്രമാണികയുടെ അറുപതാമത്തെ ഖണ്ഡിക. മറിയത്തിൻ്റെ സ്വാധീനതയുടെ കാരണം യേശുവിൻ്റെ സഹനത്തിലുള്ള പങ്ക്. യേശുവിൻ്റെ രക്ഷാകര കർമ്മത്തിലുള്ള മറിയത്തിൻ്റെ പങ്ക് യേശുവിനോടൊപ്പവും അവിടുത്തോട് ചേർന്നുമുള്ള അവളുടെ സഹനമാണ്. യേശുവിൻ്റെ സഹനമാണ്, ആ സഹനത്തിൻ്റെ അത്യുച്ചിയായ കുരിശിലെ ആത്മബലിയാണ് മാനവ പരിത്രാണം സാധ്യമാക്കിയത്. യേശുവിൻ്റെ ആ സഹനത്തിൽ മാതൃസഹജമായ ഹൃദയത്തോടെ പരിശുദ്ധ മറിയം പങ്കാളിയായി. അതായത് പുത്രൻ അനുഭവിച്ച എല്ലാ സഹനങ്ങളുടെയും ഒരു അതുല്യ പങ്ക് അമ്മ എന്ന നിലയിൽ മറിയം ഏറ്റെടുത്തുകൊണ്ട് യേശുവിനോടൊപ്പം വേദന തിന്നു. യേശുവിൻ്റെ ബലിയോട് മറിയം സ്വയം യോജിപ്പിച്ചത് ഒരു കാഴ്ചക്കാരി എന്ന നിലയിലല്ല, പെറ്റമ്മ എന്ന നിലയിലാണ്. അതാണ് അവളുടെ അതുല്യ സഹനത്തിനും കാരണമായത്. മാത്രമല്ല, തന്നിൽ നിന്ന് ജനിച്ച ആ ബലിമൃഗത്തെ ഹോമിക്കാൻ മറിയം സമ്മതമേകിയത് സ്നേഹസമന്വിതമാണ് എന്ന് രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് പിതാക്കന്മാർ എടുത്തു പറയുന്നുണ്ട്. നമ്മുടെ രക്ഷയ്ക്ക് സ്വന്തം മകനായ യേശുവിനേക്കാൾ പ്രാധാന്യം അമ്മയായ മറിയം നൽകിയത് കൊണ്ടല്ലേ നമ്മെ വീണ്ടെടുക്കാനുള്ള ബലിക്കായി അവൾ തൻ്റെ പുത്രനെ സ്നേഹപൂർവ്വം ബലിവസ്തുവായി അർപ്പിച്ചത്. തൻ്റെ സഹന മരണങ്ങളാൽ ക്രിസ്തു നമുക്ക് രക്ഷ നേടിത്തന്നതിൽ മറിയം വഹിച്ച അതുല്യ പങ്ക് മനസ്സിലാക്കുമ്പോൾ ആ രക്ഷ സ്വന്തമാക്കുന്നതിനായി നമുക്ക് അവളുടെ സഹായം നിർണായകമാണെന്ന് ബോധ്യപ്പെടും.
പരിശുദ്ധ കന്യകമറിയം വഴിയാണ് യേശു ലോകത്തിലേക്ക് വന്നത്. അവൾ വഴി തന്നെ വേണം അവിടുന്ന് ലോകത്തെ ഭരിക്കേണ്ടതും എന്ന് വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ട് പറയുന്നത് അതുകൊണ്ടാണ്. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി തൻ്റെ ഏക മകനെ പോലും ഹോമിക്കാൻ സ്നേഹപുരസ്സരം സമ്മതമരുളിയ ഈ അമ്മയ്ക്ക് മരിയൻ സമർപ്പണം വഴി നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നത് എത്രയോ കരണീയമാണ്. ലൂയി ഡിമോണ്ട് വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിൻ്റെ ഉപദേശം ശ്രദ്ധിക്കാം. യഥാർത്ഥ മരിയഭക്തി എന്ന വിശേഷ ഗ്രന്ഥത്തിലെ എഴുപത്തിനാലും എഴുപത്തിയഞ്ചും ഖണ്ഡികകൾ. ക്രിസ്തു തൻ്റെ ജീവിതത്തിലും മരണത്തിലും മഹത്വത്തിലും ഭൂസ്വർഗങ്ങൾ ഭൂസ്വർഗങ്ങളുടെ മേലുള്ള സർവാധിപത്യത്തിലും പങ്കുകൊള്ളാൻ മറിയത്തെ തെരഞ്ഞെടുത്തു. ക്രിസ്തു സ്വാഭാവികമായി അനുഭവിക്കുന്ന സകല അധികാരങ്ങളിലും ആനുകൂല്യങ്ങളിലും കൃപാവരത്താൽ മറിയത്തിന് ഭാഗഭാഗിത്വം നൽകി. അതെ, വിശുദ്ധർ സാക്ഷിക്കുന്നത് പോലെ ദൈവത്തിന് സ്വാഭാവികമായി ഉള്ളതെല്ലാം കൃപാവരം വഴി മറിയത്തിൻ്റേതുമായി. വിശുദ്ധരുടെ അഭിപ്രായത്തിൽ ക്രിസ്തുവിനും മറിയത്തിനും ഒരേ മനസ്സും ശക്തിയും മാത്രമേയുള്ളൂ. അതുപോലെ ക്രിസ്തുവിൻ്റെ പ്രജകളും ദാസരും അടിമകളും മറിയത്തിൻ്റേതുമാണ്. ആകയാൽ വലിയ വിശുദ്ധരോടും മഹാന്മാരോടും ചേർന്ന് നമ്മെ ക്രിസ്തുവിൻ്റെ ഉത്തമരായ അടിമകളാക്കാൻ മറിയത്തിന് നമ്മെ തന്നെ അടിമകളായി സമർപ്പിക്കാം. ഈ സമർപ്പണത്തിന് അനുസൃതമായി പ്രവർത്തിക്കാം. ബൈബിൾ വായന. പടയാളികൾ യേശുവിനെ ക്രൂശിച്ച ശേഷം അവൻ്റെ വസ്ത്രങ്ങൾ നാലായി ഭാഗിച്ചു. ഓരോ പടയാളിക്കും ഓരോ ഭാഗം. അവൻ്റെ അങ്കിയും അവർ എടുത്തു. അതാകട്ടെ തുന്നലില്ലാതെ മുകൾ മുതൽ അടിവരെ നെയ്തുണ്ടാക്കിയതായിരുന്നു. ആകയാൽ അവർ പരസ്പരം പറഞ്ഞു, നമുക്ക് അത് കീറേണ്ട, പകരം അത് ആരുടേതായിരിക്കണമെന്ന് കുറിയിട്ട് തീരുമാനിക്കാം. എൻ്റെ വസ്ത്രങ്ങൾ അവർ ഭാഗിച്ചെടുത്തു, എൻ്റെ അങ്കിക്ക് വേണ്ടി അവർ കുറിയിട്ടു എന്ന തിരുവെഴുത്ത് പൂർത്തിയാകാൻ വേണ്ടിയാണ് പടയാളികൾ ഇപ്രകാരം ചെയ്തത്. യേശുവിൻ്റെ കുരിശിനരികെ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലോപ്പാസിൻ്റെ ഭാര്യ മറിയവും മഗ്ദലേന മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു. യോഹന്നാൻ പത്തൊമ്പത് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ വാക്യങ്ങൾ. പ്രാർത്ഥന.
പരിശുദ്ധാത്മാവായ ദൈവമേ, എന്നിൽ വന്ന് നിറയണമേ. എന്നെയും എനിക്കുള്ളവ സർവ്വതും ദൈവമാതാവിന് നൽകുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി പരിശുദ്ധ കന്യകാമറിയം അനുഭവിച്ച രക്ഷാകര സഹനത്തിൻ്റെ വില എനിക്ക് മനസ്സിലാക്കി തരണമേ. യേശുവിനെ വിറ്റ് എന്നെ വാങ്ങിയ മറിയത്തിൻ്റെ വിസ്മയനീയ സ്നേഹാതിരേകം എൻ്റെ ഹൃദയത്തെ അവളിലേക്ക് തിരിക്കട്ടെ. എന്നെ മുഴുവനായും മറിയത്തിന് സന്തോഷപൂർവ്വം നൽകാൻ ആ സ്നേഹം എന്നെ ഉത്തേജിപ്പിക്കട്ടെ. ദൈവമാതാവേ, ദൈവത്തിന് ഏറ്റവും പൂർണ്ണമായി നീ നിന്നെ തന്നെ കൊടുത്തതിൻ്റെ യോഗ്യത എനിക്കും തന്ന് സമ്പൂർണ്ണ മരിയൻ സമർപ്പണത്തിന് എന്നെ ഒരുക്കണമേ. ആമേൻ. സൽകൃത്യം. മാതാവിൻ്റെ രക്ഷാകര സഹനത്തെപ്പറ്റി മറ്റുള്ളവരോട് പങ്കുവയ്ക്കുക.